ബദിയടുക്ക മാവിനക്കട്ടയിൽ കാർ വൈദ്യുത പോസ്റ്റിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഷോക്കേറ്റ് യുവാവ് മരിച്ചു. മാവിനക്കട്ട സ്വദേശി കലന്തർ ഷമ്മാസാണ് മരിച്ചത്. മരണകാരണം കെഎസ്ഇബിയുടെ അനാസ്ഥയാണെന്നാണ് നാട്ടുകാരുടെ ആരോപണം.
ബദിയടുക്ക മാവിനക്കട്ടയിൽ വെള്ളിയാഴ്ച രാത്രി 10 മണിയോടെയാണ് അപകടം സംഭവിച്ചത്. കലന്തർ ഷമ്മാസ് ഓടിച്ചു വന്ന KL 14 T 7481 car വൈദ്യുത തൂണിലിടിച്ച് മറിയുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഷമ്മാസ് കാറിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റിരുന്നു. ഇതിനിടെ വൈദ്യുത തൂണിൽ നിന്ന് വൈദ്യുതാഘാതമേൽക്കുകയും ചെയ്തു. ഷോക്കേറ്റ യുവാവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചവർക്കും ഷോക്കേറ്റതോടെ രക്ഷാദൗത്യം വൈകി. അപകടമുണ്ടായ ഉടൻ തന്നെ ബദിയടുക്കയിലെ കെഎസ്ഇബി ഓഫീസിലേക്ക് വിളിച്ചിരുന്നു. എന്നാൽ ആരും ഫോൺ എടുത്തിരുന്നില്ല. പിന്നീട് കെഎസ്ഇബി ഉദ്യോഗസ്ഥരെത്തി വൈദ്യുതി ബന്ധം വിച്ഛേദിച്ച് ഇവരെ ചെങ്കള ഇ കെ നായനാർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഷമ്മാസിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. യുവാവിനെ രക്ഷിക്കാൻ കഴിയാതിരുന്നത് കെഎസ്ഇബിയുടെ അനാസ്ഥ ഒന്നുകൊണ്ട് മാത്രമാണെന്നാണ് നാട്ടുകാർ പറയുന്നത്.
നല്ല മഴയായിരുന്നു. മുള്ളേരിയ ഭാഗത്തുനിന്ന് വന്ന ഈ മരിച്ച ജ്യേഷ്ഠനെ ഓട്ടി കൊണ്ട് വന്ന കാറ് മാവിനകട്ട സ്ഥലത്തെത്തുമ്പോൾ നല്ല മഴയായിരുന്നു. പെട്ടെന്ന് വണ്ടി സ്കിഡായിട്ട് HD ലൈനുണ്ട് പുതിയ, ആ ലൈനിലേക്ക് ഇടിച്ചു. HD line ഇടിന്റെ ആഘാതത്തിൽ മേലിൽ നിന്ന് കട്ടായിട്ട് പിന്നെ HD ലൈനിന്റെ കമ്പിക്ക് തട്ടിയിട്ട് താഴെ ഷോക്കടിച്ച് കാറ് മറിഞ്ഞ സ്ഥലത്ത് വെള്ളമുണ്ടായിരുന്നു. കാറിൽ നിന്ന് ഈ അനുജൻ ഇറങ്ങി ജ്യേഷ്ഠനെ എടുക്കാൻ പോകുമ്പോൾ ആണ് ഈ അനുജന് ഷോക്കേറ്റത്. അപ്പോഴാണ് പബ്ലിക്കിന് അവിടെ കൂടിയ ആൾക്ക് മനസ്സിലായി ഷോക്കുണ്ട്. നിരന്തരം കെഎസ്ഇബിക്ക് വിളിച്ചിട്ട് ഫോൺ എടുത്തില്ല. അരമണിക്കൂർ സമയം കെഎസ്ഇബിക്ക് വിളിച്ചു. കാരണം ഇത് ഓഫ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കും, രക്ഷാപ്രവർത്തനം നടത്താൻ വേണ്ടി. ഈ ഓഫ് ചെയ്യാത്തത് കൊണ്ട് രക്ഷാപ്രവർത്തനം നടത്താൻ പറ്റില്ല. 15 മിനിറ്റോളം അവിടെ കിടന്നു. എന്നിട്ട് പിന്നെ തൊട്ടടുത്ത് തോട്ടി കൊടുന്ന് വലിച്ചിട്ടിട്ട് ഉടനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോൾ അവിടെ തന്നെ ഒരാൾ മരിച്ചിരുന്നു. പിന്നെ അവിടെ കൂടുതൽ അപകടം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് കെഎസ്ഇബിനെ നിരന്തരം വിളിച്ചിട്ടും അരമണിക്കൂറോളം വിളിച്ചിട്ടും ഫോണെടുത്തില്ല. പിന്നീട് ഫോണെടുത്തു. കെഎസ്ഇബിന്ന് വന്ന് ബാക്കിയുള്ള ഓഫ് ചെയ്ത് ബാക്കിയുള്ള സംഭവം ചെയ്തു. പിന്നെ ഇതിന്റെ എഇക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഞാൻ വിളിച്ചിട്ടാകുമ്പോൾ എഇക്ക് സംഭവം അറിഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു സംഭവം നടന്നു അറിഞ്ഞില്ല. ആ പ്രദേശത്തുള്ള മുഴുവൻ പഞ്ചായത്തിലും ഇപ്പുറത്തെ ബദിയടുക്ക ടൗൺ എല്ലാവർക്കും ഈ ആക്സിഡൻറ്റ് കൊണ്ടും കറണ്ടും ഇല്ലാണ്ടായി.
ഷമ്മാസിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ സഹോദരൻ മൊയ്തീൻ സർവാസിനും വൈദ്യുതി ആഘാതമേറ്റിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇയാൾ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കെഎസ്ഇബിക്കെതിരെ പ്രദേശത്ത് ശക്തമായ പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്.
ഇവിടെ കെഎസ്ഇബിയുടെ അനാസ്ഥയെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. ഇന്നലെ നാട്ടുകാർ നിരന്തരമായി കെഎസ്ഇബി ഓഫീസിൽ വിളിച്ചെങ്കിലും അവിടെ ഫോൺ എടുത്തില്ല.
അവിടെ വന്ന് ലൈൻ ഓഫ് ചെയ്യാൻ തയ്യാറായില്ല. അരമണിക്കൂറോളം ആ ചെറുപ്പക്കാരൻ അവിടെ പ്രാണവേദന സഹിച്ച് പെടുകയായിരുന്നു എന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഈ KSEBയുടെ അനാസ്ഥക്കെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടി വേണം. നാട്ടുകാർ നിരന്തരമായി KSEB ഓഫീസിൽ വിളിച്ചിട്ടും അവർ ലൈൻ ഓഫ് ചെയ്യാൻ തയ്യാറാവാത്തത് മൂലം ആണ് ഇത്തരം ദാരുണമായ സംഭവം ഉണ്ടായത്, മരണം സംഭവിച്ചത്. നാട്ടുകാർ പറയുന്നത് KSEB വളരെ പെട്ടെന്ന് അവിടെ ലൈൻ ഓഫ് ചെയ്തിരുന്നെങ്കിൽ ഈ യുവാവിൻ്റെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നാണ്.
മാവിനക്കട്ട പള്ളിക്ക് സമീപത്തെ അബ്ദുള്ളയുടെയും ബി ഫാത്തിമയുടെയും മകനാണ് മരണപ്പെട്ട ഷമ്മാസ്. News bureau, Uppala.